ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും, നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും. യഹോവയായ ദൈവം അബ്രാമിന് ഗാഢനിദ്ര വരുത്തി അവന് നൽകുന്ന അരുളപ്പാടാണ് ഈ കേട്ടത്. പ്രിയമുള്ളവരെ, തിരുപ്പിറവിയിലേക്കുള്ള യാത്രയിൽ കർത്താവിൻ്റെ ജനനത്തിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം? ഈ ലോകത്തിൽ ജീവിക്കുന്നതോടൊപ്പം സമാധാനത്തോടെ ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോകാനൊരു അവസരം തമ്പുരാൻ നൽകുക എന്നുള്ളതല്ലേ? ഈ ലോകത്തിൽ അസമാധാനമുണ്ടാക്കി ഈ ലോകത്തിൽ സമാധാനമില്ലാതെ ജീവിച്ച് എങ്ങനെയാണ് നമുക്ക് ദൈവസന്നിധിയിലേക്ക് സമാധാനത്തോടെ വാങ്ങിപ്പോവാൻ കഴിയുക? അവിടെയാണ് യഹോവയായ ദൈവം പറയുകയാണ്, നിന്റെ മകൻ പ്രവാസത്തിൽ പോകും, പക്ഷെ അവിടെ നിന്ന് ഞാൻ അവനെ മടക്കിക്കൊണ്ടുവരും, നീ സമാധാനത്തോടെ പിതാക്കന്മാരോട് ചേരും. ഈ ഒരു ഉറപ്പ് അബ്രാമിന് ലഭിക്കാൻ കാരണം അവൻ അതുവരെ നടന്ന വഴികൾ ദൈവത്തിൻ്റെ വഴികളായിരുന്നതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമുക്കും നടക്കാം. ആ രക്ഷകൻ പിറന്നു വീഴുന്നത് നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കാനാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.